ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ ഇന്നൊരു നല്ല ചിക്കൻ കറിയുടെ റെസിപ്പി കൊണ്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റിൽ നല്ല അടിപൊളി ഗ്രേവിയിൽ കിട്ടിയിട്ടുള്ള നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമുക്ക് പത്തിരിയുടെയും നെയ്ച്ചോറിന്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നോമ്പൊക്കെ അല്ലേ, നോമ്പിനും അതുപോലെ തന്നെ പെരുന്നാൾ വരികയാണ്, പെരുന്നാളിനും ഒക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ നല്ലപോലെ വാർത്ത് എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചെറിയൊരു മാരിനേഷൻ കൊടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി, അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരമുറി ചെറുനാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ കൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഇങ്ങനെ ഒരു ചെറിയ മാരിനേഷൻ കൊടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ ഒരു 3-4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോൾ അതിൽ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. ഞാനിതപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ എണ്ണ വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ ഞാൻ കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ഗ്രാമ്പു, ചെറിയ 2 കഷ്ണം പട്ട, അതുപോലെ തന്നെ 2 ഏലക്കായ, അര ടീസ്പൂൺ പെരുംജീരകം. ഇത്രയും സ്പൈസസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതൊന്ന് ചൂടായി ഒന്ന് പൊട്ടി വരുന്ന സമയം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് ചൂടായി പൊട്ടി വന്ന ശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 സവാള നല്ല നൈസായി സ്ലൈസ് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ചിക്കൻ എടുക്കുന്നുണ്ടോ അതിനനുസരിച്ചുള്ള സവാള ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. സവാള പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വാടി ഒന്ന് ചെറിയ കളർ ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാൻ പറ്റുന്നവർ അങ്ങനെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാവും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിപ്പോൾ പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ നോമ്പൊക്കെ ആയ സമയത്ത് പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് അരച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ആ പേസ്റ്റിൻ്റെ കളറ് മാറില്ല, അതിൻ്റെ ടേസ്റ്റ് ചേഞ്ച് ആവുകയും ചെയ്യില്ല. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചതച്ചത് പിന്നെ ചേർക്കാതിരുന്നത്. ചതച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഈ കളറാവുന്നത് വരെ നമ്മൾ ഇതൊന്ന് ക്ഷമയോടെ നിന്നിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഉള്ളിയുടെ ഒപ്പം കടന്നിട്ട് തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ടാവും.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി, പിന്നെ 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ചെറിയ ടീസ്പൂണിനാണ് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുള്ളത്. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഞാൻ ടേബിൾ സ്പൂണിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എരിവിനായിട്ട് ചേർക്കുന്ന മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ പൊടികൾ നല്ലപോലെ മൊരിഞ്ഞ് വരുന്നത് വരെ നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലപോലെ മൊരിഞ്ഞ് വന്ന ശേഷം മാത്രമേ നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കാവൂ. പൊടികൾ നന്നായി എണ്ണയിൽ കിടന്ന് കരിയാതെ മൊരിയിച്ചെടുക്കണം. അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിപ്പോൾ പൊടികൾ നന്നായി മൊരിഞ്ഞ് വന്ന ശേഷം ഇതിലേക്ക് 2 വലിയ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി ഒന്നങ്ങ് ഉടച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഈ പൊടികളും സവാളയും തക്കാളിയൊക്കെ ഒന്നങ്ങ് യോജിച്ച് വരുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുക. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണേ. ഞാനിതിലേക്ക് ഒരു 3 പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. കറിവേപ്പില തോനുള്ളവർ തോനെ ചേർത്ത് കൊടുത്തു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ പച്ചമുളക് ഞാൻ കീറാതെ അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തതാണ്, ഇനി എരിവ് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഞാനിതാ ഒന്ന് മൂടി വെച്ചിട്ട് ഈ തക്കാളി നന്നായിട്ട് വെന്ത് വരുന്നത് വരെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇടയിൽ മൂടി തുറന്ന് ഇളക്കി കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. വീഡിയോ ഒരുപാട് ലെങ്ത് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതാ അപ്പം നമ്മുടെ തക്കാളിയൊക്കെ അത്യാവശ്യം തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ബാക്കി വേവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിക്കൻ്റെ കൂടെ കിടന്ന് വെന്തോളും. ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള വഴറ്റുന്ന സമയത്ത് ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ ഈ സമയത്ത് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുകൂടി ചേർത്ത് കൊടുത്ത ശേഷം ഞാനിതിലേക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനൊരു 4 to 5 മണിക്കൂറോളം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുറഞ്ഞത് ഒരു 2 മണിക്കൂറെങ്കിലും വെക്കണം. അപ്പോഴാണ് നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുക. ചിക്കനും മസാലയും ഒക്കെ നന്നായിട്ട് യോജിച്ച് വരുന്ന വിധത്തിൽ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഈ സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കൊന്നും ചെയ്യരുത്. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കുക. 10 മിനിറ്റിന് ശേഷം മൂടി തുറക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടാവും. നമുക്ക് ഗ്രേവി എത്രത്തോളം വേണം അതിനനുസരിച്ചാണ് ചിക്കനിൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഗ്രേവി ഇല്ല, നിങ്ങൾക്ക് കുറച്ചും കൂടി ഗ്രേവി വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തോ. പക്ഷേ ഒരുപാട് വെള്ളം ഒഴിച്ച് കറി ഒരുപാട് ലൂസാക്കി എടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല.
എപ്പോഴും ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ ചെറിയ രീതിയിൽ മസാല ചിക്കനിലൊക്കെ പൊതിഞ്ഞിരിക്കുന്ന വിധത്തിൽ കറി എടുക്കണം. അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ച് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കുന്നതിനെക്കാട്ടിലൊക്കെ ടേസ്റ്റ് ഉണ്ടാവുക ഫ്ലെയിം കുറച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ. സമയമെടുത്ത് കുക്ക് ചെയ്തെടുക്കുമ്പോഴാണ് ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവുക, കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതാ അപ്പോൾ ഒരു 15 മിനിറ്റിന് ശേഷം ഞാൻ മൂടി തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്ത് നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല കളറായി അടിപൊളിയായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഇനി കറിവേപ്പിലൊക്കെ ഉള്ളവർ കറിവേപ്പില ചേർത്ത് കൊടുക്കുക കേട്ടോ. തോനെ കറിവേപ്പില ഇടാനുള്ളവർ ഇപ്പോൾ ഈ കറിയിൽ കറിവേപ്പില തോനെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ലാസ്റ്റ് ഇതിലേക്ക്. മല്ലിയില ഉള്ളവർ സ്കിപ്പ് ചെയ്യാതെ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് വീണ്ടും ഒന്ന് അങ്ങ് ഇളക്കിയെടുക്കുക. ഇത്രയുള്ള പരിപാടി വളരെ സിമ്പിളാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ കറി നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടും. സവാള വഴറ്റിയെടുക്കുമ്പോൾ നല്ല ക്ഷമയോടെ നിന്ന് ഒരു നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ച ടേസ്റ്റ് നല്ലപോലെ മാറണം. പൊടികളും നല്ലപോലെ കരിയാതെ മൊരിയിച്ചെടുക്കണം എണ്ണയിൽ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കറി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള പരിപാടി. നമ്മുടെ കറി ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് പറയണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.